പൊതുസമൂഹത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും സന്തുഷ്ടിയും നിറഞ്ഞ ഒരു ജീവിതമാണ്. എന്നാൽ മതവിശ്വാസികളായ ആളുകൾക്ക് പോലും ജീവിതത്തിൽ പരിപൂർണമായ സമാധാനവും സ്വസ്ഥതയും ശാന്തിയും കൈവരിക്കാനാകുന്നില്ല എന്ന പരാതിയാണ് ഉള്ളത്. അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചാൽ പലതും നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിലൊന്നാണ് ഈ അരാജകവാദമെന്നുള്ളത്. അരാജകത്വം എന്ന് പറഞ്ഞാൽ ക്രമക്കേട് എന്നാണ് അർത്ഥം. ക്രമക്കേടുള്ളിടത്ത് സമാധാനമുണ്ടാവുകയില്ല. എവിടെയാണോ ക്രമമുള്ളത് അവിടെയാണ് സമാധാനമുണ്ടാവുക. ക്രമസമാധാനം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ക്രമസമാധാന പാലനം, ക്രമസമാധാന പാലകർ. അപ്പോൾ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വെടിപ്പും വൃത്തിയും ക്രമവും ഒരു ഓർഡറും ഉണ്ടാകുമ്പോഴാണ് മനുഷ്യന് ജീവിതത്തിൽ സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ലഭിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്നാൽ അസ്വസ്ഥതകളും അസമാധാനവും അശാന്തിയും ഉണ്ടാകാനുള്ള കാരണമന്വേഷിച്ചാൽ അത് ഈ ക്രമക്കേടുകളാണ് എന്നും നമുക്ക് മനസ്സിലാക്കാനാകും. ഇവിടെ മനുഷ്യൻ്റെ ജീവിതത്തിനെ ക്രമീകരിക്കുന്ന, ചിട്ടപ്പെടുത്തുന്ന ആശയങ്ങളെയും ആദർശങ്ങളെയും മൂല്യങ്ങളെയും ധർമ്മബോധങ്ങളെയും സംസ്കാരങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട് നാം എന്ന ഒരു വലിയ സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് കൈമാറാനുള്ളത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഭൂമിയിൽ മനുഷ്യ ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ക്രമീകരിക്കുവാനുമുള്ള ദർശനം അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആദിമ സമൂഹത്തിലേക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ആ ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായി ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
പ്രപഞ്ച സൃഷ്ടാവായ ജഗന്നിയന്താവായ ഈ മനുഷ്യരുടെ ജീവിതത്തിന് ഈ ഭൂമിയെ സംവിധാനിച്ചു നൽകിയ അള്ളാഹു അവരുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി നൽകിയിട്ടുള്ള ഒരു ദർശനം ഹുദ. അത് നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ നിങ്ങൾ അതിനെ പിന്തുടർന്ന് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല എന്ന സന്തോഷ വാർത്തയാണ് നമുക്ക് നൽകുന്നത്. അൽ ഖൗഫ് വൽ ഹുസ്ൻ. മനുഷ്യൻ്റെ ജീവിതത്തിൽ നാളെയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ഭീതിയും ഭയപ്പാടും ഉണ്ടാകും. അതില്ലാതിരിക്കാനുള്ള വഴികളാണ് ഈ സന്ദേശം ഈ സന്മാർഗ ദർശനം നമുക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ അഭിലാഷങ്ങളെ, നമ്മുടെ അഭീഷ്ടങ്ങളെ, നമ്മുടെ മനസ്സിൽ വിരിയുന്ന നമ്മുടെ സ്വപ്നങ്ങളെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അത് നമുക്ക് നഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് ഹുസ്സിന് ദുഃഖമുണ്ടാകും, സങ്കടമുണ്ടാകും. ഈ രണ്ടുമില്ലാതിരിക്കാൻ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ ഈ സന്മാർഗ ദർശനം പിന്തുടരണമെന്നാണ് പ്രപഞ്ചനാഥൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ഹുദ മനുഷ്യൻ പിന്തുടരുന്നില്ല എങ്കിൽ എന്തിനെങ്കിലുമൊക്കെ പിന്തുടരേണ്ട ഒരു പ്രകൃതിയാണ് മനുഷ്യനുള്ളത്. എന്തിനെങ്കിലുമൊക്കെ ഒന്ന് ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. ഹുദയില്ലെങ്കിൽ പിന്നെ അവൻ ഫോളോ ചെയ്യുന്നത് എന്തായിരിക്കും? ഹവയെയാണ്. ഹവ എന്ന് പറഞ്ഞാൽ തന്നിഷ്ടം, ദേഹേച്ഛകൾ, സ്വന്തം താല്പര്യങ്ങൾ. നോക്കൂ നിങ്ങൾ, അതാണ് ശരിക്ക് ലിബറലിസം എന്ന് പറയുന്നത്. സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം താല്പര്യങ്ങൾ, അത് പൂർത്തീകരിക്കാൻ വേണ്ടി എന്തും ചെയ്യുക, ഏതറ്റം വരെയും പോവുക. അവിടെ നിയമങ്ങളെയോ നിർദ്ദേശങ്ങളെയോ ധർമ്മനിഷ്ഠകളെയോ മത മതത്തിൻ്റെ കൽപ്പനകളെയോ ഒന്നും തന്നെ നമ്മൾ പരിഗണിക്കേണ്ടതില്ല എന്ന ഒരു ചിന്താഗതി. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഹവയുടെ പിന്നാലെ പോകുന്ന, തന്നിഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്ന വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, അവർ ശരിക്ക് നൂലറ്റുപോയ പട്ടം പോലെയായിരിക്കും. അവർക്കൊരു നിയന്ത്രണമുണ്ടാവുകയില്ല. അതങ്ങനെ ആടി ഉലഞ്ഞ് അവസാനം ലക്ഷ്യം കാണാനാകാതെ അത് മൂക്ക് കുത്തി തകർന്നു വീഴുന്ന ഒരവസ്ഥയുണ്ടാകും. അതാണ് ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നത്. ഇത് ഈ കാലത്ത് മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല ഈ ലിബറലിസം എന്ന് പറയുന്നത്. ഈ കാലത്ത് നമ്മളതിനെ നവ ലിബറലിസം എന്ന് പറയുന്നു. പണ്ട് കാലത്തും ഇതുണ്ട്. മനുഷ്യ ജീവിതം ആരംഭിച്ചത് മുതൽ തന്നെ ഇതുണ്ട്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് ജാഹിലിയ ആ ജനതയിൽ അൽ ഹുര്രിയത്തുൽ മുത്ലഖ, സർവതന്ത്ര സ്വാതന്ത്ര്യം എന്ന ഈ വീക്ഷണം അവർ വെച്ച് പുലർത്തിയിരുന്നു. അവർക്ക് ലഹരി വേണം, സുന്ദരിയായ സ്ത്രീ വേണം, അതേപോലെ തന്നെ അവരുടെ വീര്യവും ശൂര്യതയുമൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി അവർക്ക് കയ്യിൽ വാള് വേണം, സംഘട്ടനങ്ങൾ, യുദ്ധങ്ങൾ, ചോരച്ചാലുകൾ, മനുഷ്യന് ജീവന് വിലയില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ആ കാലഘട്ടത്തിലുമുണ്ട്. അറബി കവിതകളിലൂടെ പരിശോധിച്ചാൽ ഇത് നമുക്ക് കാണാൻ കഴിയും. തൊറഫ എന്ന കവി ഇത് പറയുന്നുണ്ട്, വലൗലാ സലാസുൻ ഹുന്ന മിൻ ഐഷത്തിൽ ഫതാ ലഅംറൂക ലം അഹ്ഫിൽ മതാക മഉവദി ഫമിൻഹുന്ന സബുഖുൽ ആദിലാതി ബിശുർബത്തിൻ കുമൈത്തിൻ മതാ മാ തുലബിൽ മാഇ തുസ്ബദി. നുരഞ്ഞു പൊങ്ങുന്ന മദ്യചഷകങ്ങൾ ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് അത് ആസ്വദിച്ച് കുടിക്കുന്ന പകലുകൾ വേണം. അതേപോലെ തന്നെ സുന്ദരിയായ സ്ത്രീകളോടൊത്ത് കഴിഞ്ഞുകൂടുന്ന നല്ല ആനന്ദദായകമായ സന്ദർഭങ്ങൾ ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങളുടെ വാളുകളുടെ ദാഹം തീർക്കുന്ന സംഘട്ടനങ്ങളും യുദ്ധങ്ങളും കലഹങ്ങളും അതുണ്ടാകണം. ഇതില്ലെങ്കിൽ ഒരു യുവാവ് എങ്ങനെയാണ് യുവാവാകുന്നത് എന്ന ചോദ്യമാണ്. അപ്പോൾ ഇതൊക്കെ അന്നത്തെയും അവസ്ഥയാണ്. ഇന്നതൊരു വേറെ രീതിയിലാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യമൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സഹോദരന്മാരെ, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ ലഹരിയുടെ ലഹരിയുടെ വലിയ പ്രയാസങ്ങളാണ് മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവർ അത് ആസ്വാദനമാണ്. പക്ഷേ ഈ ലഹരിയുടെ വ്യാപനം സാർവത്രികമാകുന്നതോടുകൂടി നമ്മുടെ ചെറുപ്പക്കാർക്കല്ല, അതുപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന വ്യക്തിഗതമായ പ്രയാസങ്ങൾ, വ്യക്തിജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, അതവരുടെ ചിന്തയെ ബാധിക്കുന്നു, അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു, അവരുടെ മാനുഷികമായ എല്ലാ കഴിവുകളെയും അത് ബാധിക്കുന്നു. കുടുംബത്തിൻ്റെ തകർച്ച അത് മുഖേന ഉണ്ടാകുന്നു. സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അത് മുഖേന ഉണ്ടാകുന്നു. സ്വന്തം മകൻ്റെ കുത്തേറ്റ് മരണപ്പെടേണ്ട ദൗർഭാഗ്യം നമ്മുടെ മാതാക്കൾക്കുണ്ടാകുന്നു. സ്വന്തം ഭർത്താവിൻ്റെ വെട്ടേറ്റ് മരിക്കേണ്ട അവസ്ഥ നമ്മുടെ സഹോദരികൾക്കുണ്ടാകുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നാണ്. എല്ലാ തിന്മകളെയും പെറ്റുകൂട്ടുന്ന തള്ളയാണ് എന്നാണ്. എല്ലാ തിന്മകളെയും പെറ്റുകൂട്ടുന്ന തള്ളയാണ് ലഹരി. അതുകൊണ്ട് അതിനെ നിങ്ങൾ വർജിക്കണം. വിശുദ്ധ ഖുർആൻ ആ കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിക അധ്യാപനങ്ങൾ പിന്തുടരുന്ന ഈ സന്മാർഗ ദർശനം ഉൾക്കൊണ്ടിട്ടുള്ള, അതിനെ നെഞ്ചേറ്റിയിട്ടുള്ള, അതിനെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന ആളുകളിൽ ഇത്തരം അരാജകത്വം നമുക്ക് കാണാൻ കഴിയില്ല. തീർച്ചയായും ഇങ്ങനെയുള്ള ഒരു മോചനമാണ് ഈ സമൂഹത്തിൽ നമുക്ക് ഉണ്ടാക്കേണ്ടത്, ഉണ്ടാകേണ്ടത്. അതേപോലെ തന്നെയാണ് മനുഷ്യരുടെ ധർമ്മബോധം, അവരുടെ വിശ്വാസം, അത് വിശുദ്ധമായി തീരണം. യഥാർത്ഥ വിശ്വാസം അതിനെ നിരസിക്കുന്ന സാഹചര്യങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ട്. നിരീശ്വരവാദം, നിർമ്മതവാദം, മതനിരാസം എന്നൊക്കെ നമ്മൾ പറയുന്ന മതം എന്നുള്ളത് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അവന് നേരിൻ്റെ വഴികാട്ടിക്കൊടുക്കുന്നതാണ്. അവനിൽ ധാർമ്മിക ചിന്ത വളർത്തുന്ന ഒരു വലിയ ആശയമാണ്. മാത്രമല്ല, മനുഷ്യ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും ശുദ്ധീകരിക്കുന്ന വിശുദ്ധമായ ഒരു ധർമ്മബോധമാണ് മതം എന്നുള്ളത്. ഈ മതം പ്രബോധനം ചെയ്യാനാണ് പ്രവാചകന്മാരായ പ്രവാചകന്മാരെല്ലാം ഈ ലോകത്ത് ആഗതരായിട്ടുള്ളത്. അവർ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ള സംസ്കാരമാണ് ഇന്നും മനുഷ്യ സമൂഹത്തിൽ ധർമ്മബോധമായി സംസ്കാരമായി നിലനിൽക്കുന്നത്.
നമ്മുടെ മാതാക്കളെ നമ്മൾ അംഗീകരിക്കണം, നമ്മുടെ പിതാക്കളെ നമ്മൾ ബഹുമാനിക്കണം, സമൂഹത്തിൽ മുതിർന്നവരെ ആദരിക്കണം, ചെറിയ ആളുകളോട് നമ്മൾ കരുണ കാണിക്കണം. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, ഒരു കുഞ്ഞ് വളരുന്നത് ഒരു അമ്മയുടെ മടിത്തട്ടിലല്ലേ? ആ അമ്മക്ക് ഇവിടെ സംരക്ഷണം ലഭിക്കേണ്ടതില്ലേ? ആ അമ്മ ജീവിക്കുന്നത് ഒരു കുടുംബത്തിലല്ലേ? ഈ കുടുംബ വ്യവസ്ഥ തകരാതെ തളരാതെ ഈ സമൂഹത്തിൽ നിലനിൽക്കേണ്ടതല്ലേ? നമ്മളൊക്കെ ഒരു ഉമ്മയുടെ മടിത്തട്ടിലൂടെ വളർന്നു വന്നവരാണ്. നമുക്ക് സംസ്കാരവും ധർമ്മബോധവും പഠിപ്പിച്ചു തന്നത് നമ്മുടെ ഉമ്മമാരാണ്. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്നാണത് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഒരിക്കലും അവധിയില്ലാത്ത മഹത്തായ സ്ഥാപനമായ കുടുംബം ഈ സമൂഹത്തിൽ നിലനിൽക്കേണ്ടതുണ്ട്. അത് നിലനിൽക്കുന്നതിലൂടെയാണ് മനുഷ്യരുടെ മനസ്സുകളിൽ സദാചാരബോധവും ധർമ്മനിഷ്ഠയും നല്ല ചിന്തകളും ഉണ്ടാവുക എന്നുള്ളതാണ്. പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് പറയുന്നുണ്ട്, യഅ്മുറു ബിൽ മഅറൂഫ് വയൻഹാ അനിൽ മുൻകർ. എല്ലാ നന്മകളെയും ആ പ്രവാചകൻ പിന്തുണക്കുകയും അതിനെ പ്രയോഗവൽക്കരിക്കുകയും നടപ്പാക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്നു. നന്മയായി ഇവിടെ എന്തൊക്കെയുണ്ടോ അതിനെയെല്ലാം അംഗീകരിക്കുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക, അതിനെ സഹായിക്കുക, പിന്തുണക്കുക, അതിന് ലൈക്ക് കൊടുക്കുക. വയൻഹ അനിൽ മുൻകർ, തിന്മയായി എന്തൊക്കെയുണ്ടോ അതിനെ നമ്മൾ അവഗണിക്കുക, അതിനെ നമ്മൾ സഹായിക്കാതിരിക്കുക, പിന്തുണക്കാതിരിക്കുക. ഇത് നമ്മൾ നിർവഹിക്കേണ്ട ഒരു ദൗത്യമായിക്കൊണ്ട് തന്നെയാണ് എടുത്തു പറയുന്നത്. ഈ നന്മയുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ നന്മയായി പറയുന്നത് ഓരോ മനുഷ്യനും അവനൊരു സൃഷ്ടിയാണ് എന്നും തനിക്കൊരു സ്രഷ്ടാവുണ്ട് എന്നുമുള്ള വിശ്വാസം അവൻ്റെ മനസ്സിൽ അങ്കുരിക്കുക എന്നുള്ളതാണ്. ഈ പ്രപഞ്ചനാഥനെക്കുറിച്ചുള്ള വിശ്വാസം അവൻ്റെ മുമ്പിൽ അവൻ്റെ മനസ്സിൽ രൂഢമൂലമാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്മയായി പറയുന്നത്. അങ്ങനെ യഥാർത്ഥ ഈശ്വരനെ, അൽ ഇലാഹിനെ, സൃഷ്ടാവായ ദൈവത്തെ അംഗീകരിക്കുക എന്ന പ്രഥമവും പ്രധാനവുമായ നന്മ ഒരാളുടെ മനസ്സിൽ കടന്നു വരികയാണെങ്കിൽ അവൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനുള്ളൊരു കടിഞ്ഞാൻ അവൻ്റെ മനസ്സിൽ കിട്ടും.
അതാണ് വിശുദ്ധ വേദവാക്യം നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു തരുന്നത്. ഏകനായ ദൈവത്തെ ആരാധി ആരാധിക്കുക എന്നുള്ളതാണ്. മതം മനുഷ്യന്മാരുണ്ടാക്കിയതല്ല. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മനസ്സ് പങ്കുവച്ചു, മണ്ണ് പങ്കുവച്ചു. വയലാറിൻ്റെ വരികൾ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്. ഇവിടെയാണ് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് കണ്ടെത്താനാകാത്ത കവിഭാവനകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യന് വേണ്ടി ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചു, ഈ ഭൂമി വേ അവന് വേണ്ടി അണിയിച്ചൊരുക്കി. അങ്ങനെ ആ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ ഹുദയാകുന്ന മാർഗദർശനം നൽകി. അതിലൂടെ അവന് തൻ്റെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്താം, ശാന്തി അവന് കൈവരിക്കാനാകും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച്, അതിൻ്റെ കരുത്തിനെക്കുറിച്ച് നമ്മോട് ഒരു വചനത്തിൽ സംസാരിക്കുന്നുണ്ട്. അജബൻ ലി അംറിൽ മുഅ്മിൻ, ദൈവവിശ്വാസമുള്ള ഒരു വ്യക്തിയുടെ കാര്യം അതിശയകരമാണ്, അത്ഭുതം കൂറി നിൽക്കേണ്ടതാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവൻ്റെ ജീവിതത്തിൽ അവന് സംഭവിക്കുന്നതെല്ലാം അവന് നന്മയായി ഭവിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇൻ അസാബത്തുഹു സർറാഉ ശക്കറ ഫകാന ഖൈറൻ ലഹു. ജീവിതത്തിൽ എന്തെങ്കിലും ഗുണകരമായ കാര്യം അവനെ സന്തോഷിപ്പിക്കുന്നത്, അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ അവന് ലഭിക്കുകയാണെങ്കിൽ ദൈവത്തോട് അവൻ നന്ദിയുള്ളവനാകും, അതവന് നന്മയുള്ളതായി തീരും, അതിലൂടെ അവന് സമാധാനമടയാൻ കഴിയും. നേരെ മറിച്ചാണെങ്കിലും വൈൻ അസാബത്തുഹു ലറാഉ സ്വബറ ഫകാന ഖൈറൻ ലഹു, അവന് ജീവിതത്തിൽ എന്തെങ്കിലും ദുരിതം, പ്രയാസം, രോഗം, പരീക്ഷണങ്ങൾ ഇതൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരികയാണെങ്കിൽ ക്ഷമയവലംബിക്കും, അങ്ങനെ അതും അവന് നന്മയായി ഭവിക്കും. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ, വിശ്വാസത്തിന്റെ കരുത്ത് ഒരു വിശ്വാസിക്കല്ലാതെ ലഭിക്കുകയില്ല എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, ഈ അരാജകത്വത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കാൻ, ഈ ഡിസോർഡറിൽ നിന്ന് മനുഷ്യനെ ജീവിതത്തിന്റെ ഓർഡറിലേക്ക് കൊണ്ടുവരാൻ ദൈവത്താൽ നമുക്ക് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ദൈവിക വചനങ്ങളാണ് അതിനുള്ള പരിഹാരമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും നമുക്കാവശ്യമായതെല്ലാം അത് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. പ്രവാചക നിയോഗത്തെക്കുറിച്ച് സംസാരിക്കവേ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത്, എല്ലാ നല്ല വസ്തുക്കളെയും ഈ മനുഷ്യർക്ക് നാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഭക്ഷിക്കാൻ വേണ്ടി, കുടിക്കാൻ വേണ്ടി, ധരിക്കാൻ വേണ്ടി, ഉപയോഗിക്കാൻ വേണ്ടി, ഉപഭോഗിക്കാൻ വേണ്ടി എന്തൊക്കെ വസ്തുക്കൾ അനുവദിച്ചു തന്നിട്ടുണ്ടോ ആ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മാനവരാശിക്ക് ഒരു ദോഷവും വരാനില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അതുകൊണ്ട് മനുഷ്യർക്ക് ദോഷമുണ്ടാകുമെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. എന്നാലോ വയുഹരിമു അലൈഹിമുൽ ഖബായിസ്, എല്ലാ തിന്മ മ്ലേച്ഛതകളും അവർക്ക് നിഷിദ്ധമാക്കി കൊടുക്കുന്നു എന്നാണ്. മ്ലേച്ഛമായ ഒന്നും നിങ്ങൾ തിന്നരുത്, കുടിക്കരുത്, ഉടുക്കരുത്, ഉപയോഗിക്കരുത്, ഉപഭോഗിക്കരുത്. ഈ വേദഗ്രന്ഥം ഇങ്ങനെ നിങ്ങൾ അരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിലും മനുഷ്യന് എന്തെങ്കിലും ഒരു ഗുണമുണ്ട് എന്ന് ഇതുവരെയും ശാസ്ത്രീയമായി പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇത്തരം നിർദ്ദേശങ്ങൾ മാത്രമല്ല, വയദഉ അൻഹും ഇസ്റഹും, മനുഷ്യരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്ന, അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകുന്ന, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരു ആദർശമാകുന്നു ഇത്. വല്ലഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ മേൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ചങ്ങലക്കെട്ടുകളെയും പൊട്ടിച്ചു കളയുന്ന, അവർക്ക് ഇങ്ങനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്വാതന്ത്ര്യവും സമാധാനവും നൽകുന്ന ഒരു മതമാണിത് എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുന്ന ദീനിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരുന്നുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെ സർവോപരി ഈ ജീവിതം എന്നത് ക്ഷണികമാണ്, നൈമിഷികമാണ്. ജനിച്ച എല്ലാവരും മരണപ്പെട്ടു പോകുന്നു. മരണത്തിന് ശേഷം ശൂന്യതയല്ല, വട്ടപൂജ്യമാണ് മരണത്തിന് ശേഷമെന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ അതുകൊണ്ട് തന്നെ മരണാനന്തരം വട്ടത്തിലുള്ള റീത്തുകൾ ഇങ്ങനെയുള്ള ആളുകളുടെ മേൽ സമർപ്പിച്ചുകൊണ്ട് സായുജ്യമടയുകയാണ്. പക്ഷേ നമ്മൾ പറയുന്നത് മരണാനന്തരമാണ് മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നതെന്നും മനുഷ്യൻ ഇവിടെ ചെയ്യുന്ന എല്ലാ സുഹൃതങ്ങൾക്കും നന്മകൾക്കും അർഹമായ പ്രതിഫലം നൽകുന്ന ഒരു ലോകമുണ്ടെന്നും അവൻ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ നേരിടേണ്ടി വരുന്ന ഒരു വിചാരണയും അങ്ങനെയുള്ളൊരു ലോകവുമുണ്ടെന്നും പഠിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. അതിലൂടെയാണ് മനുഷ്യനെ യഥാർത്ഥ വഴിയിലേക്ക് നയിക്കാനാവുക. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പ്രസ്ഥാനത്തിന് ജനങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളിലൂടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, വ്യക്തികളെ നേരിൽ കണ്ടുകൊണ്ട്, മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന ഇതുപോലെയുള്ള സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സന്ദേശം ഈ പ്രസ്ഥാനം നിരന്തരമായി കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ പ്രദേശത്തുള്ള I S എമ്മിൻ്റെ സംസ്ഥാന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഈ യൂത്ത് കണക്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അളവറ്റ ദയാപരനും പരമകാരുണികനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.